തൃത്താല അത്താണിയിൽ നിർമ്മാണം നടക്കുന്ന വീട്ടിലെ ഇലക്ട്രിക് ഉപകരണങ്ങളും കേബിളുകളും മറ്റു വസ്തുക്കളും കവർന്നു. മോഷ്ടിച്ച വസ്തുക്കൾ ചാക്കിൽ കെട്ടിക്കടന്നു കളയുന്ന മോഷ്ടാവിന്റേതെന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. പുലർച്ചെ നാലേ മുക്കാലോടുകൂടിയാണ് തൃത്താല അത്താണിക്കൽ കൊപ്പത്ത് ഇസഹാക്കിന്റെ വീടുപണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്തു നിന്നും ഇലക്ട്രിക് ഉപകരണങ്ങളും കേബിളുകളും മറ്റു സാമഗ്രികളും മോഷണം പോയത്. പുതുതായി നിർമ്മിക്കുന്ന വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിക്കുന്ന രണ്ട് ദശാംശം അഞ്ച് കേബിൾ ചുമരിൽ നിന്നും മുഴുവനായും മോഷ്ടാവ് കൊണ്ടുപോയി. ഒന്നര ലക്ഷം രൂപയോളം നഷ്ടമുണ്ടായതായാണ് നിഗമനം. സംഭവത്തിൽ വീട്ടുടമ പോലീസിൽ പരാതി നൽകി.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.